ഞാൻ കല്ലൂന് ഗോതമ്പ് മാവ് കൊണ്ട് കളിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ കുറച്ച് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തു, ഊ ബ്ലാക്ക് ചെയ്തിട്ട് കുട്ടിക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളിരുന്ന് കളിച്ചോളൂന്ന്. അപ്പം നമുക്കിത് അന്ന് ഇന്ന് അതൊന്ന് ട്രൈ ചെയ്തോക്കാം അല്ലേ കല്ലുമ്മ?
Yes.
കല്ലുവിനെ കളിക്കാനുള്ളത് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇരുത്തിയേക്കാണ്. നോക്കി നോക്കാം നമുക്ക്. ആദ്യം കോൺഫ്ലവർ കോൺഫ്ലവർ കുറച്ചിട്ടിട്ട് കോൺഫ്ലവർ ഇടണം. എന്നിട്ട് ഞാനിതിലേക്ക് ഇത്തിരി വലിച്ചു കേട്ടില്ല കേട്ടോ കല്ല് മുക്കിലേക്ക്. ഞാൻ കുറച്ച് ഇതിലേക്ക് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫുഡ് കളറാണ്, അത് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വെള്ളം, ഇനി നമ്മളിതിൽ വെള്ളം ഒഴിക്കണം എന്നാണ് പറയണത്. വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ടാക്കണം കല്ലോ, കൈ കൊണ്ടാക്കി വെക്കാം. അയ്യോ വെള്ളം കൂടിപ്പോയി, നാശായി കല്ലുമ്മ, നാശായി
Mm.
നാശായി പോയി.
Mm.
നമ്മ കുറച്ചും കൂടി ഈ സാധനം എടുത്തിട്ട്
Yeah.
സെറ്റായി വരുന്നുണ്ട് കേട്ടോ കല്ലോ, സെറ്റായി വരുന്നുണ്ട്. ഇതിങ്ങനെ എടുക്കുമ്പോ ഉണ്ടല്ലോ കല്ലോ കട്ടിയാ, ഒന്നിങ്ങനെ പിടിക്കുമ്പോ ദേ ഒഴുകി വെള്ളം പോലെ പോണ കണ്ടാ. ഏ ആ നിനക്ക് ഞാൻ കളിക്കാൻ തരേ.
എനിക്കോ? എനിക്ക് എനിക്ക്
സൂപ്പറാണ് കേട്ടോ, ഇത് സൂപ്പറാ. പിടിക്കുമ്പോ പിടിക്കുമ്പോ നല്ല നമുക്ക് പിടിക്കാൻ പറ്റാത്ത തരത്തില് കട്ടിയുണ്ട്. എന്നുവെച്ചാ നമ്മളെടുത്ത് ഇങ്ങനെ ആക്കുമ്പോ ഒഴുകി പോണ്.
എനിക്കെന്തോ എനിക്ക്
നല്ല രസമുണ്ട്. അമ്മയ്ക്ക് ഞാൻ കുറച്ചേരം കളിക്കട്ടെ, എന്നിട്ട് നിനക്ക് തരാം. പറ്റ പറ്റ ഇനി കല്ലുന്ന് തരാം. ഞാൻ ആ പ്ലേറ്റിലിട്ട് തരാം, പ്ലേറ്റില്. അപ്പൊ കല്ലുവിനെ കല്ലിരിക്കേ, ഞാൻ പ്ലേറ്റിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, ബ്ലാക്ക് പ്ലേറ്റിൽ. ചെയ്തോക്കിയേ, കട്ടിയല്ലേ അത്? എന്നിട്ട് കയ്യിലെടുത്ത് നോക്കിയേ, വെള്ളം പോലെ പോണില്ലേ? എടുക്കുമ്പോ എടുക്കുമ്പോ നല്ല കട്ടിയാണ്, എടുക്കാൻ പറ്റാത്ത വിധത്തിൽ കട്ടിയാണ്. പക്ഷെ കയ്യിൽ വെക്കുമ്പോ അതിങ്ങനെ ഒഴുകി പോവില്ലേ? കണ്ടോ, പ്രഷർ കൊടുക്കുമ്പോ കട്ടി, എന്ന് വെച്ചാൽ പ്രഷർ കുറയുമ്പോ വെള്ളം. ആ ഇതാരാ പറഞ്ഞത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല അവരുടെ പേര് പറയാനായിട്ട്. പക്ഷെ thank you, നല്ല രസമുണ്ട് അല്ലേ? ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇനി കുറച്ചു നേരം ഇതിലിരുന്ന് കളിച്ചോളൂ. അപ്പൊ ഞാൻ പോയി പണിയെടുക്കട്ടെ.
കല്ലിരുന്ന് കളിച്ചോ ട്ടാ. ഒന്ന് കാണിച്ചു കൊടുത്താ അവർക്ക്. ഞാൻ ഞാൻ കുറച്ച് ഇത് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ, അത്ര ടൈറ്റ് പോലെ ഉണ്ട്. ഇതേ അതെ കയ്യിൽ വെച്ചുതരാം അമ്മ.
നോക്ക്
അമ്മ കയ്യിൽ വെച്ചുതരാം. കൈ കാട്ടി, കൈ കാട്ട്, കല്ലിന്റെ കൈ, കല്ലിന്റെ കൈ കാട്ട്.
നോക്കിയേ
അമ്മ അമ്മാക്കി തരാം. കല്ലിന്റെ കൈ കാട്ട്. ഇത് കട്ടിയാണ്. കല്ലിന്റെ കയ്യിൽ വെച്ച് വെള്ളമായി. സൂപ്പർ സൂപ്പർ സാധനം. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടാ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങനെ കളിച്ചോളും. ഹായ്, എനിക്കിഷ്ടപ്പെട്ടു. കല്ലുവിനെക്കാട്ട് ഇഷ്ടപ്പെട്ടത് എനിക്ക് അമ്മയ്ക്കാ. കല്ലുവിന് ഇഷ്ടപ്പെട്ടോ?
നോക്കിയേ കൊറേ.
ഹായ്, നമ്മൾ പിടിക്കുമ്പോൾ കട്ടിയാവും, എന്നുവെച്ചാൽ ഇങ്ങനെ പോകുമ്പോൾ വെള്ളമാവും. നല്ല കല്ലു കളിക്കണേ, അമ്മയും കല്ലു. ഹായ്,
എനിക്കിഷ്ടതാ.
ഞാൻ ഞാനിട്ടരാം. നല്ല രസമുണ്ടല്ലേ? ദേ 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 ദേ. ഓ,
എന്റെ കൈ കുറവുണ്ട് കേട്ടാ.
എനിക്കിഷ്ടപ്പെട്ടു കല്ലു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ കൈമക്കൊക്കെ
അത് കുളിക്കൂടാ.
കുളിച്ചൂടാനാ? ആ, അത് കഴിഞ്ഞിട്ട് കുളിക്കണം പോയിട്ട്. മറ്റേ ചെറിയ പാത്രത്തിലാക്കിയാലോ ഇനി?
വേണ്ട, എനിക്ക് വലിയ ഓട്ടം തൈര്.
വലിയ പാത്രം ഇഷ്ടമായത് നോക്കി നോക്കാം. ചെറിയ പാത്രത്തില് കേട്ടെ, ഇതിൽ ഇതിലൊഴിച്ചു നോക്കാം നമുക്ക്. ഇതിലാണോ ഒന്നും കൂടി സുഖം തോന്നണം. ഇതിലേക്കാക്ക്, ഈ പ്ലേറ്റിലേക്കാക്ക്. അല്ല, ഈ ഈ പാത്രത്തിലൊന്നും കൂടി സുഖം തോന്നണല്ലേ കല്ല്? ഊ ബ്ലാക്ക്, ഊ ബ്ലാക്ക് എന്താ കല്ലോ?
ബ്ലാക്ക്.
ഊ ബ്ലാക്ക്.
എന്താ പൂവൊക്കെ ഇങ്ങനെ.
സത്യത്തില് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഇത് കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കളിക്കാൻ തോന്നും. നല്ല സാറ്റിസ്ഫൈങ് ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഇതൊക്കെ ഇല്ലേ, അതേപോലെ ഉണ്ട്. ഞാൻ കുറേ നേരമായി തന്നെ കളിച്ചോണ്ടിരിക്കണം. എന്റെ കൈന്റെ ബാക്കിലാക്കല്ലേ പൊന്നാ.
അതൊക്കെ വെച്ചിട്ട്
അമർത്താം, അമർത്തി കട്ടയി. ഇനി ഇങ്ങനെ പിടിക്കുമ്പോൾ വെള്ളമാവും, വെള്ളമായി. ഹായ്, എന്താന്ന്
അടുക്കളയ്ക്കൊന്നും പോവണ്ട, അമ്മയ്ക്ക് ഇത് സ്റ്റൈലില്ല, അപ്പൊ പോവണ്ട.
അടുക്കളയ്ക്ക് പോണ്ട.
ഉം.
ആ, ഇഷ്ടമായ കാരണം ഇവിടെ ഇരുന്ന് കളിച്ചോന്നാ പറയണല്ലേ.
ഉം.
എനിക്കിഷ്ടായി, എനിക്ക് നല്ല ഇഷ്ടായി, ഇത് ഭയങ്കര ഇഷ്ടായി. ഊ ബ്ലാക്ക്. ഇതാരാ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. അവർക്ക് വലിയ thank you. നല്ല രസമുണ്ട് കളിക്കാൻ. അമ്മമാർക്കും നല്ലതാ, കുട്ടികൾക്ക് മാത്രമൊന്നല്ല. ലഗല്ലോ.